ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്കെല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് അശോകപ്പൂ ലേഹ്യാണ് ഉണ്ടാക്കണത്. അത് നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ കരുവാളിപ്പ് മാറാനും നല്ല മുഖശ്രീ വരാനും അതേപോലെ പിന്നെ ത്വക്ക് രോഗങ്ങൾക്കും എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ സ്ത്രീകൾക്ക് പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാവണ അമിത രക്തസ്രാവം ഇല്ലാതെയാവാനും പിന്നെ എല്ലാറ്റിനും വളരെ നല്ലതാണ് കേട്ടോ ഇത്. ഈ അശോകത്തിൻ്റെ എന്താ പറയുക, തോലും നമ്മൾ ഉപയോഗിക്കും, അതേപോലെ ഇലയും കായും എല്ലാതും നമ്മൾ ഒരുപോലെ ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് ഞാനിന്ന് പിന്നെ ലേഹ്യം ഉണ്ടാക്കണത്. അപ്പം എന്നാൽ നമുക്ക് എന്നാൽ അശോക പൂവൊക്കെ പൊട്ടിച്ചിട്ട് വന്നാലോ.
ഇതാണ് നമ്മുടെ അശോകപ്പൂവ് നിൽക്കണ കണ്ടില്ലേ? ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ലേഹ്യം ഉണ്ടാക്കാൻ പോണത്. കണ്ടോ? എന്നാലും ഈ പൂവ് പൊട്ടിച്ചിട്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. കണ്ടില്ലേ? നല്ല ഉറപ്പാണ് ഇതിന്. കണ്ടോ? ഒരു കൊലയും കൂടി ഞാൻ പൊട്ടിക്കാം. ഇത്രയും പൂവുകൾ മതി നമുക്ക്. ഭയങ്കര ഉറപ്പാണിത് കണ്ടോ? ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ലേഹ്യമൊക്കെ ഉണ്ടാക്കാൻ നോക്കാം.
ലേഹ്യം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ അശോകപ്പൂവ് ഞാൻ 2 കൊല പൊട്ടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ 2 കൊല നല്ലോണം പൊട്ടിക്കാൻ കാരണം എന്താ വെച്ചാൽ കുറച്ചൊക്കെ നല്ല പൂവുകൾ ഈ മഴ പെയ്തപ്പോഴേ താഴെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നല്ലോണം 2 കൊല എടുക്കാൻ കാരണം. പിന്നെ ഇത് ഏകദേശം കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തോന്നുന്നത് ഉണ്ടത്തെച്ചിയാണോ എന്ന് വിചാരിക്കും. പക്ഷെ അത് ഉണ്ടത്തെച്ചിയല്ല കേട്ടോ. കണ്ടില്ലേ വ്യത്യാസം കണ്ടില്ലേ? പിന്നെ എന്താ മഞ്ഞ പൂവുണ്ടാവും, ഓറഞ്ച് ഉണ്ടാവും, ചുവപ്പുണ്ടാവും, കൂടി കണ്ടോ കൂടി കലർന്ന പോലെയാണ് ഉണ്ടാവുക. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഒരു ഇത് പൊന്തി വന്നിരിക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. ഇനി ഇത് പിന്നെ ഇതാണെന്ന് വിചാരിച്ചിട്ട് ആ മറ്റേ ഉണ്ടത്തെച്ചിയൊന്നും എടുത്തിട്ടുണ്ടാക്കണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ അശോകപ്പൂവ്. അപ്പൊ ഇത്രയും ഞാൻ അശോകപ്പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ 2 ടേബിൾ സ്പൂണ് നല്ലോണം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉണങ്ങല്ലരിയുടെ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, വറുത്ത അരിപ്പൊടി തന്നെയാണ്. അത് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നെയ്യ് വേണം. പിന്നെ ശർക്കര, ഞാൻ കരിപ്പെട്ടി ശർക്കരയാണ് കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 300 നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര മതി. വല്ലാതെ നമുക്ക് ഓരോരുത്തർക്ക് എത്ര കൊണ്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കരിപ്പെട്ടി എടുത്തോളാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ജീരകം നമുക്ക് നല്ലതാണല്ലോ, അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യ്.
പിന്നെ ഒരു നാളികേരത്തിൻ്റെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് അതിൻ്റെ രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ലേഹ്യം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഇനി നമുക്കുണ്ടല്ലോ ഈ പൂവ് നന്നായി കഴുകിയിട്ട് ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോ പ്രാണികളെങ്ങാനും ഇരിക്കലുണ്ട്, അതുപോലെ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും ഈ പൂവിൻ്റെ അവിടെ ഉള്ളിലല്ല, പൂവിൻ്റെ മേലെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്നും ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളൊന്ന് നോക്കിയിട്ട് കഴുകിയിട്ട് എടുത്തിട്ട് ഞാൻ കൊണ്ടുവരാം. ഞാനിവിടെ ആ പൂവുണ്ടല്ലോ നന്നായിട്ട് കഴുകി കണ്ടില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നിങ്ങനെ ഇങ്ങോട്ട് ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വല്ല ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ, അപ്പോൾ നമ്മൾ അതൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഞാൻ നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയതാണ്. ഇനി നമുക്കിത് ഈ മിക്സിയിലിട്ടിട്ട് നന്നായി ഇങ്ങോട്ട് അരച്ച് കൊണ്ടുവരാം. നന്നായി കുറച്ചൊരു വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് കണ്ടില്ലേ, കരിപ്പെട്ടി ഇതാ ഉരുക്കാനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, പാവാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത് പാവായതിന് ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് ഞാനിനി പിന്നെ അടുപ്പിലാണ് ലേഹ്യം ഉണ്ടാക്കണത്. അത് ഓട്ടുരുളി വെച്ചിട്ട് അടുപ്പിലാണ് ഞാൻ ലേഹ്യം ഉണ്ടാക്കണത്. നമ്മുടെ കരിപ്പെട്ടി ഇവിടെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് അരിച്ചു കൊടുക്കാം. നന്നായി ഇങ്ങോട്ട് അരിച്ചു കൊടുത്തു. ഞാനിവിടെ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കണത്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് പെട്ടെന്ന് ചൂടായി വരുന്നുണ്ട്, അടുപ്പല്ലേ, നല്ല പെട്ടെന്ന് ചൂടായി വരും. നമുക്കിനി അതിലേക്ക് ഈ പൂവ് അരച്ചതുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൂവ് അരച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ശർക്കരപ്പാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാവും ആ പൂവ് അരച്ചത് രണ്ടും കൂടിയാണ് കിടന്ന് വെന്ത് വരട്ടെ. അടുപ്പാവുമ്പളേ വേഗം പെട്ടെന്ന് ചൂട് പിടിക്കും. ശർക്കരയും ആ പൂവും കൂടിയിട്ട് അരച്ചതും കൂടി വെന്ത് വരുമ്പോഴേക്കും നമുക്കുണ്ടല്ലോ ഈ അരിപ്പൊടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ അരിപ്പൊടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഈ നാളികേരപ്പാലിൽ തന്നെ നമുക്കിത് അങ്ങോട്ട് കുതിർത്തിയെടുക്കാം. നമ്മൾ രണ്ടാം പാല് വെച്ചിട്ടുണ്ടായിരുന്നില്ല, രണ്ടാം പാലിൽ നന്നായിട്ട് കട്ട കെട്ടാതെ വേണം കേട്ടോ ആക്കാൻ, ഒരു കട്ടയും കെട്ടരുത്. ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. നന്നായി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ കരിപ്പെട്ടിയും അതേപോലെ ആ പൂവും കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി നമ്മളുടെ പാലുണ്ടല്ലോ, നമ്മൾ ഇതാക്കിയത്, ആ പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുകൂടി കിടന്നങ്ങോട്ട് ആവട്ടെ. രണ്ടാം പാല് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ഇങ്ങോട്ട് ഇതായിട്ട് വരട്ടെ. അതിന്റെ ശേഷം നമുക്ക് ഈ നമ്മളെ അരിപ്പൊടിയും നാളികേരപ്പാലും കൂടിയിട്ട് നമ്മൾ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായി തിളച്ച് യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ കൈയിളക്കാതെ പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് ഞാൻ ആദ്യം വെച്ച പോലെ ഫോണ് വെച്ചപ്പോൾ അതിങ്ങനെ ഇങ്ങനെ മിന്ന അങ്ങനെ ഒരു ബ്രൈറ്റ്നെസ് കുറയെ കൂടുക അങ്ങനെ അങ്ങനെ ചെയ്യുക. അപ്പൊ ഞാൻ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചപ്പോ ഇപ്പൊ ക്ലിയർ ആയിരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് ഭാഗം ഒന്ന് ഇങ്ങനെ ബ്രൈറ്റ്നെസ് കൂടും കുറയും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതൊന്നും നിങ്ങൾ കണ്ടോളൂ കേട്ടോ. എന്താ വെച്ചാൽ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ അങ്ങനെ നോക്കിയപ്പോ ഇങ്ങനെ കണ്ടത്. അപ്പൊ വേഗം വേറെ ഭാഗത്തേക്ക് ആക്കി വെച്ചപ്പോ ഒരു കുഴപ്പമില്ല, അതങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ അതാണ് കാരണം. അപ്പൊ ഞാനിത് ഇതിൽ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ. ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അതെ, വീഡിയോ എടുത്തു തരാൻ ആരുമില്ലല്ലോ, ഞാൻ തന്നെയല്ല വീഡിയോ എടുക്കണത്. അപ്പൊ അതുകൊണ്ട് പറ്റിയതാണ്. ഈ അശോകം നല്ല ദൈവസാന്നിധ്യമുള്ള വീട്ടുകളിലൊക്കെയാണ് ഉണ്ടാവുമെന്നാണ് പണ്ടൊക്കെ പറയണത്. പിന്നെ അത് മാത്രല്ല, ഈ അശോകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശോകം ഇല്ലാതെയാക്കും എന്നാണ് പറയണത്. അതിൻ്റെ ചോട്ടിൽ നമ്മൾ കുറച്ചു നേരം പോയിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു ഇതാണെന്നൊക്കെയാണ് പറയണത് പണ്ടൊക്കെ പറഞ്ഞത്. ഇവിടെ അമ്മ ഉള്ള സമയത്തേ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഫുള്ള് അതിൻ്റെ തയ്യകൾ തന്നെയാണ്. ഒരു സമയത്ത് നിറയെ കായ ഉണ്ടായിട്ടൊക്കെ കൊഴിഞ്ഞ് അടിയിൽ നിറയെ വിത്ത് ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ പൂട്ടുമ്പോഴാണ് അതെല്ലാതും അങ്ങോട്ട് പോവുക. പിന്നെയും പിറ്റത്തെ കൊല്ലം പിന്നെയും മുളച്ച് വരും. അങ്ങനെ എത്ര ആൾക്കാരെ അവിടുന്ന് തയ്യ് കൊണ്ടുപോകാനിട്ട്.
കണ്ടില്ലേ, നമ്മുടെ ലേഹ്യം ഇങ്ങനെ കുറുകി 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 ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇനി ഒന്നും കൂടി കുറുകി വന്നിട്ട് വേണം നമുക്ക് ആ തൻപാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ.
നമ്മുടെ ലേഹ്യം ഇവിടെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കുണ്ടല്ലോ, നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടില്ലേ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ജീരകത്തിന്റെ പൊടി, ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തു നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് സ്ത്രീകളുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പ് പോവാനും നല്ല മുഖസൗന്ദര്യം വയ്ക്കാനും പിന്നെ അതേപോലെ ത്വക്ക് രോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. അങ്ങനെ എല്ലാ ഇതിനും നല്ല വളരെ വളരെ നല്ലത് തന്നെയാണ്. പിന്നെ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഉഷ്ണരോഗങ്ങളില്ലേ, അതിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ തോല് കഷായം വെച്ചിട്ടൊക്കെയാണ് നല്ല അരിഷ്ടങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കൂലോ, അതൊക്കെ അങ്ങനെയാണെന്നാണ് പറയണത്. തോലും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഏകദേശം അത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ ഈ തൻപാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ ഈ ലേഹ്യങ്ങളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ഉണ്ടാക്കണം എന്നാണ് പറയുക, ശരിക്കും പറയണത്. പക്ഷേ അടുപ്പ് ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഗ്യാസിലും ഉണ്ടാക്കാം. ഞാൻ പിന്നെ ഇവിടെ അടുപ്പുള്ള കാരണം അങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രം. പിന്നെ ഓട്ടുരുളി ഉണ്ട്. ഒന്നും കൂടി ഇങ്ങോട്ട് വറ്റി വന്നാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇങ്ങോട്ട് കുറുകിയതിൻ്റെ ശേഷം നെയ്യ് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്കിങ്ങോട്ട് വാങ്ങി വയ്ക്കാം.
ഇനി നമുക്കത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഇനി ഇരുന്നിട്ട് കുറുകിക്കോളും, അത്രേ വേണ്ടൂ. ഇതേപോലെയാണ് ആക്കുക.
അങ്ങനെ നമ്മുടെ ലേഹ്യം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അപ്പൊ നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റിയ ഇങ്ങനെ ആകുമ്പോൾ ഇത് വലിയൊരു ഉരുളിയിൽ കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ഒരു ബൗളിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ ബൗള്. ഇതിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം നമുക്ക്. കണ്ടില്ലേ, ഇത് രാവിലെയും വൈകുന്നേരവും നമുക്കിത് ഓരോരോ സ്പൂണ് എടുത്ത് കഴിക്കുക. ഇനി ഞാനിത് മുഴുവൻ അതിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ അശോകപ്പൂ വെച്ചിട്ടുള്ള ലേഹ്യം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് പോവാനും അതേപോലെ നല്ല രക്തശുദ്ധി ഉണ്ടാവാനും എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ഉള്ളിലേക്ക് കഴിക്കണം എന്നില്ല. പിന്നെ നമ്മളിത് എങ്ങനെയാണ് കഴിക്കുക എന്നുണ്ടെങ്കിൽ രാവിലെ വൈകുന്നേരം ഓരോരോ സ്പൂൺ എടുത്തിട്ട് കഴിക്കുക, അങ്ങനെയാണിത് കഴിക്കേണ്ടത്. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ മതി. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടിയും കൂട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പം നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.